Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഞായറാഴ്ച ദിവസം എടുത്തിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വയ്ക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ടും ഇന്നിപ്പോൾ ലീവായതുകൊണ്ടും ഞാൻ പതുക്കാണ് കേട്ടോ എണീറ്റത്. എന്താ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് എണീറ്റ് വന്നത്. സാധാരണ വർക്കിനൊക്കെ പോകുന്ന ദിവസം 6 മണിയാകുമ്പോഴത്തേക്കും ഉറക്കമൊന്നും മതിയാവില്ല. എന്നാലും കുറച്ച് നേരം കിടക്കണം കിടക്കണം എന്നുള്ളൊരു ചിന്തയായിരിക്കും. പക്ഷേ ഇന്നിപ്പോൾ ലീവാണ്. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റാൽ മതി എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചിട്ടാണ് കേട്ടോ കിടന്നത്. നമുക്ക് എപ്പോഴും ലീവുള്ള ദിവസം അല്ലെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ വലിയ തിരക്കൊന്നും ഇല്ലാത്ത ദിവസം നമ്മൾ നേരത്തെ തന്നെ ഉണരും. അല്ലെങ്കിൽ ഒരു നമ്മൾ വിചാരിച്ചതിനേക്കാളും കുറച്ച് മുന്നേ ഉണർന്നിട്ട് പിന്നെ ഉറക്കവും വരില്ല, അങ്ങനെ ഇരിക്കും. എന്താണെങ്കിലും ഞാൻ എണീറ്റ് പുറത്ത് വന്നത് 7 മണിയാകുമ്പോഴാണ് കേട്ടോ. അതുവരെ കുറച്ച് നേരം ഇങ്ങനെ ഫോണിലൊക്കെ നോണ്ടി അങ്ങനെ കിടന്നു. പിന്നെ എന്തായാലും ഇതാ ഞാൻ എണീറ്റ് വന്നതും പിന്നെ അടുക്കളയിലെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, വർക്കിന് പോകണ്ടെന്നേ ഉള്ളൂ. എങ്കിലും നമുക്ക് വീട്ടിലിരിക്കാനുള്ള യോഗമൊന്നുമില്ല. കാരണം നമ്മളിങ്ങനെ ക്ലാസ്സിന് പോകുന്നതുകൊണ്ടേ. അപ്പോൾ എന്തായാലും 10 മണിയാകുമ്പോൾ അങ്ങോട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഒരുപാട് നേരം അങ്ങനെ കിടക്കാനൊന്നും നിന്നില്ല കേട്ടോ. പിന്നെ വേഗം തന്നെ ഒരു 7 മണിയാകുമ്പോൾ എണീറ്റ് അങ്ങനെ അടുക്കളയിൽ വന്നത് ആ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ എന്നും വിചാരിക്കും വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേരം ചപ്പാത്തി ഉണ്ടാക്കാമെന്നുള്ളൊരു പ്ലാനിലായിരിക്കും രാവിലെ ചോറും കറിയൊക്കെ വെച്ചിട്ട് പോണത്. പിന്നെ വൈകുന്നേരം ഭയങ്കര ടയേർഡായിരിക്കും. പിന്നെ അത് ചെയ്യാനായിട്ടൊരു എന്താ പറയുക, നമുക്കങ്ങോട്ട് തോന്നില്ല. എന്തെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടി തിന്നിട്ട് കിടക്കാമെന്നുള്ളൊരു ചിന്തയിലാണ് പിന്നെ വൈകുന്നേരം വരുന്നത്. അപ്പോൾ രാവിലെ എത്രയൊക്കെ പ്ലാൻ ചെയ്തിട്ട് പോയാലും അത് നടക്കില്ല കേട്ടോ. പിന്നെ പോരാത്തതിനിപ്പോൾ ഈ വൈകുന്നേരത്ത് ഇങ്ങനെ ഡാൻസിന് പോകുന്നത് കൊണ്ടും അത് മിക്കപ്പോഴും ഞാൻ പ്ലാൻ ചെയ്യുന്നതൊക്കെ പാളിപ്പോകാറാണ് പതിവ്. അപ്പോൾ എന്തായാലും രാവിലെ ഇന്നിപ്പോൾ ഇത്തിരി പതുക്കെ പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് നിന്നു. പിന്നെ ചപ്പാത്തിക്കുള്ള കറി ഇന്നിപ്പോൾ വെജിറ്റബിൾ കുറുമിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, ഒരു കഷ്ണം ഇഞ്ചി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൂടിയിട്ടിട്ട് നമ്മൾ ഒരു വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ചപ്പാത്തി മാത്രമേ ഉണ്ടാക്കണുള്ളൂ, ഉച്ചയ്ക്കുള്ള ചോറൊന്നും ഉണ്ടാക്കണില്ല. കാരണം കുട്ടികൾക്ക് ഉച്ചയ്ക്കാണെങ്കിലും ചപ്പാത്തി മാത്രം മതി. പിന്നെ ഏട്ടൻ പിന്നെ ഞായറാഴ്ചയാണെങ്കിലും ചിലപ്പോൾ ഏട്ടന് വർക്ക് ഉണ്ടെങ്കിൽ പോവും. ഫസ്റ്റ് വർക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരുന്നത്. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ജോലി വന്നപ്പോൾ പിന്നെ അങ്ങനെ പോവാണ് കേട്ടോ ചെയ്തത്. ഒരു 8:30 ആകുമ്പോൾ ഏട്ടനും പോയി. പിന്നെ ചോറ് വെച്ചാലും ഇപ്പോൾ എന്താ പറയുക, വൈകുന്നേരത്ത് വരെ അങ്ങനെ ഇരിക്കുമല്ലോ. എന്നിപ്പോൾ നമ്മൾ രാവിലെ ചോറ് വയ്ക്കുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ചപ്പാത്തി തന്നെ ഉണ്ടാക്കിയിട്ടാ. ഉച്ചക്കത്തേക്കിലും അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങനെ വിചാരിച്ചിട്ട് അപ്പോൾ പിന്നെ കുറച്ച് പണി ലാഭമാണല്ലോ. അപ്പം ഞാനിന്നിപ്പോൾ ചോറ് വയ്ക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ചപ്പാത്തി തന്നെ ഉച്ചക്കിലേക്ക് ഞാൻ ടിഫിനിൽ കൊണ്ടുപോകാമെന്നും വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതുണ്ടാക്കിയതും. പിന്നെ മക്കൾക്ക് പിന്നെ പിള്ളേർക്ക് പിന്നെ ഉച്ചയ്ക്ക് ചപ്പാത്തി വേണ്ട, ഞങ്ങൾ നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ ശരി ആയിക്കോട്ടെ എന്നാൽ അവർക്ക് ഉച്ചയാകുമ്പോൾ അവർ തന്നെ നൂഡിൽസൊക്കെ ഉണ്ടാക്കും കേട്ടോ. പിന്നെ പോരാത്തതിന് ഒരു 10-11 മണിയാകുമ്പോഴത്തേക്കും അപ്പുവും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും അനിയത്തിമാരും കൂടെ നൂഡിൽസൊക്കെ ഉണ്ടാക്കി കഴിച്ചു എന്നാണ് കേട്ടോ പറഞ്ഞു ഉച്ചയ്ക്ക്. അപ്പോൾ എന്തായാലും അന്ന് രാവിലത്തെ കാര്യം ഉച്ചക്കത്തെ കാര്യം അങ്ങനെ ഒരു തട്ടലും മുട്ടലോടെ അങ്ങനെ പോയി എന്ന് വേണമെങ്കിൽ പറയാം. വലിയ എന്താ പറയുക അടുക്കളപ്പണികളൊന്നുമില്ല. എന്നാലും നമ്മളങ്ങനെ അടുക്കളപ്പണി പറഞ്ഞാൽ നമ്മുടെ വീട്ടിലിപ്പോൾ വിഭവങ്ങളൊന്നും വെച്ച് തള്ളണമൊന്നുമില്ല. എന്നാലും ഒരു ചോറ് കൂട്ടാൻ അല്ലെങ്കിൽ ഉപ്പേരിയോ അങ്ങനെ എന്തെങ്കിലും വറവലോ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. വേണമെങ്കിൽ രാവിലെ കഴിക്കാനുള്ളത് ഉണ്ടാക്കും. അങ്ങനെ ഞാൻ എന്താ പറയുക ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കുന്ന ആളൊന്നുമല്ല, അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലൊന്നുമല്ല നമ്മുടെ ലൈഫ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ അടുക്കളയിൽ ഉണ്ടാക്കണത് ഒരു പണി കുറഞ്ഞ് കിട്ടും അല്ലേ. അപ്പോൾ ഞാനെന്തായാലും ഈ ഒരു ചപ്പാത്തിയും കറിയും മാത്രമേ ഇന്ന് രാവിലെ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. പിന്നെ ഓടി നടന്ന് നമ്മുടെ എന്താ കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ വേഗം ക്ലാസ്സിന് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനെന്തായാലും ഇതാ ചപ്പാത്തിക്കൊക്കെ കുഴച്ച് വെച്ചതിന് ശേഷം പച്ചക്കറികളെല്ലാം മുറിച്ച് അങ്ങനെ കുക്കറിനകത്ത് തന്നെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുക്കറിനകത്താവുമ്പോൾ പിന്നെ വേറെ പാത്രങ്ങളിലൊന്നും മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാനെന്തായാലും ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ആദ്യം തന്നെ നമ്മൾ കൊത്തി അരിഞ്ഞ ഇഞ്ചിയും ചെറുതാക്കി മുറിച്ച സവാളയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് പൊടിയൊന്നും ചേർക്കില്ല, കുറുമക്കറിയിൽ അറിയാലോ നമ്മൾ പച്ചമുളക് മാത്രമേ ചേർക്കുള്ളൂ. ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി. പിന്നെ ക്യാരറ്റ്, പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച നമ്മുടെ ബീൻസ്, ഉരുളക്കിഴങ്ങ് ഇതെല്ലാം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തക്കാളിയൊന്നും ചേർക്കില്ല കുറുമയിൽ. അപ്പോൾ അതും ഇട്ട് കൊടുത്ത് പിന്നെ മസാലപ്പൊടികൾ ചേർക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇത്തിരി എന്താണ് ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. മുളക് പൊടി മാത്രം ഒഴിവാക്കി ബാക്കിയുള്ള ഈ ഒരു സംഭവങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ തേങ്ങ അരച്ചൊഴിക്കുകയാണ്. നമ്മൾ ഇതൊക്കെ ഒന്ന് 2 വിസിലടുപ്പിച്ചിട്ട് വേവിച്ചതിന് ശേഷം ഉപ്പും ചേർത്ത് വേവിച്ചതിന് ശേഷം അവസാനം ഇത്തിരി തേങ്ങയൊക്കെ അരച്ച് ചേർത്താൽ നമ്മുടെ കുറുമക്കറി റെഡിയായി. പിന്നെ ഇപ്പോൾ കടുക് പൊട്ടിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. അവസാനം നമുക്ക് ഇറക്കിയാൽ മതി.
അപ്പോൾ എന്തായാലും ഇതാ പച്ചക്കറികളൊക്കെ ഒന്ന് എണ്ണയിൽ കിടന്ന് വാടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് എന്താണ് ഇതാ കുറച്ച് മസാലപ്പൊടികളും കൂടെ ഞാൻ പറഞ്ഞതൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് വെള്ളം ഒഴിച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മൾ അങ്ങോട്ട് അടച്ച് വെച്ച് ഒരു 2 വിസിലടുപ്പിച്ചാൽ മതി. പിന്നെ തേങ്ങ അരപ്പ് ചേർക്കുക. അപ്പോൾ തേങ്ങ അരപ്പിൻ്റെ കൂടെ ഇങ്ങനെ എന്താ പറയുക, കശുവണ്ടിപ്പരിപ്പുണ്ടല്ലോ, അണ്ടിപ്പരിപ്പ്, അതൊക്കെ ഒരു 5-6 ചേർത്തിട്ടുണ്ടെങ്കിൽ ഈ കറിക്കൊരു കുറുക്കവും ഒരു പ്രത്യേക ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ എന്താ പറയുക, അണ്ടിപ്പരിപ്പൊന്നും നമുക്ക് ഇവിടെ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അടുക്കളയിൽ യൂസ് ചെയ്യാറില്ല. യൂസ് ചെയ്യും, പക്ഷേ നമ്മൾ ബിരിയാണിയോ നെയ്ച്ചോറോ അങ്ങനെ പായസം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ഈ അണ്ടിപ്പരിപ്പൊക്കെ നമ്മുടെ വീട്ടിൽ വാങ്ങിക്കുക കേട്ടോ. അല്ലാതെ നമ്മൾ കറിയിൽ അരച്ച് ചേർക്കാൻ മാത്രം അങ്ങനെ റിച്ചായിട്ടുള്ള കറി വെക്കണ അടുക്കളയൊന്നും അല്ലല്ലോ, നിങ്ങൾക്കറിയാലോ. സാധാരണക്കാരുടെ ഒരു അടുക്കളയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വിഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിവിടെ തേങ്ങ മാത്രമാണ് കേട്ടോ അരച്ച് ചേർത്തത്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു മുറി തേങ്ങയും കൂടെ അരച്ച് ചേർത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ കുറച്ചും കൂടെ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഇതാക്കുന്നുണ്ട് കേട്ടോ. കാരണം ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തത് കൊണ്ട് കുറച്ച് സമയം ഇരിക്കുമ്പോഴേക്കും നന്നായിട്ട് അങ്ങോട്ട് കുറുകി വരും. പിന്നെ ഞാനിതാ കഷ്ണങ്ങളൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ ഉടച്ച് ചേർക്കുന്നുണ്ട്. ഉടച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിക്കൊരു നല്ല കുറുക്കൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ അവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതാ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഏട്ടനെ കഴിക്കാൻ കൊടുത്തിട്ട്. അപ്പോൾ ഏട്ടനാണിപ്പോൾ അപ്പുറത്ത് ജനലിൽ കൂടെ പോണത് കണ്ടത്. അപ്പോൾ ആളെന്തായാലും വർക്ക് വന്നു പറഞ്ഞിട്ട് ഏട്ടൻ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. എനിക്കും കുട്ടികൾക്കുള്ള ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയാണ്. എന്നിട്ട് വേണം വേഗം കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോകാനായിട്ട്. അപ്പോഴേക്കും സമയം 9:45 10 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എത്രയൊക്കെ നമ്മൾ വൈകി പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ പണികൾ. നേരത്തെ പോകണമെന്നുണ്ടെങ്കിൽ വേഗം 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 പണിയെടുക്കും. ഇത്തിരി മെല്ലെ പോയാൽ മതി, ഇനിയും ഇപ്പോൾ സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ പറഞ്ഞിട്ട് പിന്നെ നമ്മുടെ പണികളൊക്കെ ഇങ്ങനെ സ്ലോ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മളിങ്ങനെ ഒരു താളത്തിന് അങ്ങോട്ട് പണി ചെയ്തിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ക്ലാസ് എത്തി. പിന്നെ ക്ലാസ് എത്തിയാൽ പിന്നെ അറിയാമല്ലോ, അവിടെ ഒന്നും പോയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാനുള്ള സമയമൊന്നുമില്ല. പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഇതാ ഈ ഒരു ലഞ്ച് ടൈമിലൊക്കെയാണ് കേട്ടോ ജസ്റ്റ് ഇങ്ങനെ വെളിയിൽ വന്നിട്ട് ഇങ്ങനെ എടുക്കണം.
പവിഴമുല്ലയുണ്ട് അവിടെ.
അപ്പോൾ നമ്മുടെ പവിഴമുല്ലയുണ്ടല്ലോ, അതിലൊന്നും പൂവൊന്നുമില്ല.
പവിഴമുല്ല പൂത്തിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഇട്ടതിൽ ഉണ്ടായിരുന്നു പവിഴമുല്ല നന്നായിട്ട് പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ സീസണൊക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് മക്കളെ നമ്മുടെ സ്കൂള്. ഞങ്ങളിവിടെയല്ല കേട്ടോ, കുറേ ആയിട്ട് നമ്മൾ ബാക്കിലിങ്ങനെ നല്ല ക്ലാസ് മുറിയിലാണ്. പക്ഷേ ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഞങ്ങൾ ഈ ഒരു ഭാഗത്താണ്. ഇവിടെ ആണെങ്കിൽ ഫാനും ഇല്ല, ഭയങ്കര ചൂടാണ്. അങ്ങനെ കുറച്ച് നേരം അങ്ങോട്ട് വീഡിയോ എടുത്തിട്ട് വരുമ്പോഴേക്കും നമ്മുടെ ചേട്ടന്മാരൊക്കെ കുറച്ച് ബിസ്ക്കറ്റൊക്കെ വാങ്ങിയിട്ട് വന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ ടീച്ചർ വരുന്ന വരെ ഞങ്ങൾക്ക് ഇതാണ് കേട്ടോ പണി, അന്താക്ഷരി കളിക്കലാണ് പണി.
ആർക്കും കേൾക്കണില്ല, പാട്.
കണ്ണാടിക്കാരും വിളിക്കേ, എന്താ എല്ലാരും അവരിന്
അത് വേറെ പാട്ടാണ്.
അതാ മറ്റേ പ്രിയന്ത ചേച്ചിയാണെങ്കിലാണ് കേറി വരുള്ളൂ പെട്ടെന്ന്.
തേങ്ങലുമാ. ഓ ഓ ഓ ഓ ഓ ഞാനിനി ഓ വെച്ചിട്ട് പാടണോ?
കാട്ടി കള്ളി മെസ്സേജ് അയക്കണേ.
ഞാൻ അവളുടെ.
ഡീ, ഓ വെച്ചിട്ട് എന്താ പാട്ട് പാടുക?
ഓമനി ഓമനി.
ഓ ഓമനപ്പുഴ കടപ്പുറത്തെന്നോമനെ പൊന്നോമനെ നിന്നല മുഖം വാടിയതെന്തിങ്ങനെ ഇങ്ങനെ.
ഓ. ഉം.
അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇതാ കഴുതരാഗമൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ആർക്കും ഇങ്ങനെ വീഡിയോയിലങ്ങനെ നിൽക്കാനൊരു മടിയാണ് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ബെഞ്ചിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ സ്കൂളിൽ കുറച്ച് നേരം രാവിലെ മുതൽ വൈകുന്നേരം ഒരു 3:30 4 മണി വരെയൊക്കെ കുറച്ച് നല്ലൊരു എൻജോയ്മെൻറ്റാണ് കേട്ടോ ഈ ഞായറാഴ്ച ദിവസം. അതുകൊണ്ട് എല്ലാവരും മാക്സിമം വരാൻ നോക്കും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ക്ലാസ്സിൽ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്നു. വൈകുന്നേരം മേല് കഴുകലൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് പിന്നെ ഇതാ വൈകുന്നേരം ചോറിനുള്ള തയ്യാറെടുപ്പിലാണ് അടുക്കളയിൽ. അപ്പോൾ ഇതാ ഞാൻ പിന്നെ വൈകുന്നേരം ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ഇന്നിപ്പോൾ രാവിലെയും ചപ്പാത്തി, ഉച്ചയ്ക്കിൽ അവിടെ പോയപ്പോഴും ഇതേപോലെ ദോശ അങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് മിക്ക ആൾക്കാരും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിച്ചു. പിന്നെ ചോറുണ്ണാനൊരു കൊതിയിട്ടാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരു നേരം ഇങ്ങനെ ചോറില്ലാണ്ട് പറ്റില്ല.
അതുകൊണ്ട് ഇന്നിപ്പോൾ വൈകുന്നേരം ചോറും പരിപ്പും ചേനയിട്ടിട്ടൊരു മുളക് ഉഷിയും പോലെ കറിയും ഉണ്ടാക്കി മുട്ടയും പൊരിച്ച് അങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെയാണ് കടന്നു പോയത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.